നമസ്കാരം. കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? മാധ്യമമുറികളുടെ ശൈത്യത്തിനിടയിൽ നിന്ന് ആക്രോശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും ഉയർത്തിയ ചോദ്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ധൈര്യമായി പറയാം, സൂത്രധാരനെ തന്നെ കിട്ടി. അതായത് A K G Centre ആക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ പിടിയിലായി. പലരുടെയും ചിറകിനടിയിൽ നിന്ന് തന്നെ കിട്ടി. അങ്ങ് ദുബൈയിൽ നിന്ന് തിരികെ നാട്ടിലെത്താനുള്ള ശ്രമത്തിനിടയിൽ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് പിടികൂടുകയായിരുന്നു എന്നാണ് വാർത്തകൾ. അങ്ങനെ മുഖ്യ സൂത്രധാരൻ തന്നെ വലയിലാകുകയായിരുന്നു. എന്തൊക്കെയായിരുന്നു അന്ന് പറഞ്ഞു നടന്നിരുന്നതെന്ന് നമുക്കറിയാം. പാർട്ടിക്കാർ തന്നെ നടത്തിയ നാടകമായിരുന്നു ഇതെന്നായിരുന്നു ആദ്യത്തെ പ്രതികരണം. അങ്ങനെ പോലീസ് അന്വേഷണം നടത്തിയതിനു ശേഷം ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അറസ്റ്റിലായി, കുറ്റവും സമ്മതിച്ചു. അന്ന് കെ സുധാകരൻ, അതായത് കെ പി സി സി അധ്യക്ഷൻ, വലിയ വായിൽ പോലീസിനെ കുറ്റം പറഞ്ഞ് വിലപിച്ചും മാധ്യമങ്ങൾക്ക് മുന്നിൽ നാടകം കളിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ജിതിനായിരുന്നു അന്ന് പിടിയിലായത്. ചെക്കന്റെ വായിൽ പോലീസ് എന്തോ മയക്കുമരുന്നടങ്ങിയ ചോക്ലേറ്റ് കൊടുത്ത് പറയിച്ചതാണ്, ബോധം മങ്ങിയ സുധാകരേട്ടന്റെ കുട്ടി എന്തൊക്കെയോ പറഞ്ഞതാണ് എന്ന് വരെ വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് അതെല്ലാം സി പി എമ്മിന്റെ തലയിൽ തന്നെ കൊണ്ടുവയ്ക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചു. I P Binu എന്ന ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ തലയിൽ കൊണ്ടുവയ്ക്കാനാണ് ശ്രമിച്ചത്. സ്വന്തം ഓഫീസ് ആക്രമിച്ചതും ബോംബെറിഞ്ഞതുമെല്ലാം സി പി എംകാരാണ് എന്ന് വരുത്തി തീർക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചകൾ കൊണ്ട് ന്യൂസ് റൂമുകൾ നിറച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും പ്രധാന സൂത്രധാരൻ എല്ലാവരുടെയും ഒത്താശയോടെ കടൽ കടന്നിരുന്നു. ആക്രമണത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ച L D F convener E P ജയരാജന്റെയും P K ശ്രീമതിയുടെയും ബൈറ്റുകളെ പരിഹസിച്ചുകൊണ്ട് ചർച്ചകൾ ന്യൂസ് റൂമുകളിൽ പൊടി പൊടിച്ചു. എന്നിട്ടോ ഇപ്പൊ എന്തായി കോൺഗ്രസ്സാരെ എന്ന് ചോദിക്കേണ്ടി വരും. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനൊടുവിൽ രക്ഷപ്പെട്ട് ദുബായിലേക്ക് കടന്ന മുഖ്യ സൂത്രധാരൻ സുഹൈൽ ഷാജഹാനെയാണ് ഇപ്പോൾ എമിഗ്രേഷൻ വിഭാഗം പിടികൂടിയിരിക്കുന്നത്. ആള് യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു. ഇനി സുധാകരേട്ടൻ ഇതിനെയും രാഷ്ട്രീയ പ്രേരിതമെന്നും ചോക്ലേറ്റ് കൊടുത്ത് സുഹൈലിനെയും മയക്കിയെന്നുമൊക്കെ പറഞ്ഞു പരത്തും. അത് ബാക്കിയുള്ള മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുകയും ചെയ്യും എന്ന കാര്യവും ഉറപ്പാണ്. എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞതുമായി ബന്ധപ്പെട്ടുണ്ടായ കേസിൽ നാല് പ്രതികളാണുള്ളത്. ഇതിൽ മൂന്ന് പേരാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്. ആറ്റിപ്രയിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജിതിൻ, ടി നവ്യ എന്നിവരെയാണ് കേസിൽ ഇതുവരെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ മുഖ്യ സൂത്രധാരനും പിടിയിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് പ്രതി എ കെ ജി സെന്ററിൽ ബോംബ് എറിയാനായി എത്തിയ വാഹനത്തിന്റെ ഉടമയായ സുധീഷിനെയാണ് ഇനിയും പിടികൂടാനുള്ളത്. ഇവർക്ക് കോൺഗ്രസ് നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത് എന്ന് തെളിയുന്ന തരത്തിലുള്ള ചിത്രങ്ങളും ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. കെ സുധാകരനൊപ്പവും ഷാഫി പറമ്പിലിനൊപ്പവുമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം കിടന്ന് കറങ്ങുന്നത്. ഇതിൽ നിന്നെല്ലാം സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് ഓലപ്പടക്കമെന്ന് കോൺഗ്രസുകാർ വിളിക്കുന്ന ബോംബെറിഞ്ഞതിന് പിന്നിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കോൺഗ്രസിലെ ഉന്നത നേതാക്കളുടെ ഒത്താശയുണ്ടെന്ന് മനസ്സിലാക്കാം. ഇനി ഇതാരുടെ പ്രേരണയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് കൂടി തിരിച്ചറിയേണ്ടതുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ ഒരു സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം നടത്തിയത് എന്നുള്ളത് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങളും പുറത്തു വരാനുണ്ട്.
ഒരു പദ്ധതി കൂടിയാലോചിച്ച് എങ്ങനെ നടപ്പിലാക്കാമെന്ന കാര്യത്തിൽ ഒരു രൂപരേഖയുണ്ടാക്കിയ വ്യക്തി എന്ന നിലയിൽ മാത്രമാണ് സുഹൈലിനെ മുഖ്യ സൂത്രധാരനാക്കി മാറ്റിയത്. എന്നാൽ ഇങ്ങനെ ഒരു ആക്രമണം നടപ്പിലാക്കിയതിന്റെ പിന്നിൽ കെ പി സി സി അധ്യക്ഷനടക്കമുള്ളവരുടെ പങ്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് സി പി എം നേതാക്കളെ തന്നെ സംഭവത്തിൽ പ്രതികളാക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടതാണ്. സ്വന്തം പാർട്ടി ഓഫീസിനെ പോലും ആക്രമിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരായി പാർട്ടി പ്രവർത്തകരെ ചിത്രീകരിക്കുകയായിരുന്നു ഇതിലൂടെ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിട്ടത്. സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ ഇടപെടലിലൂടെ വലിയൊരു സംഘർഷം തന്നെ വഴിമാറിപ്പോകുകയും ചെയ്തു. സി പി എം അന്ന് തിരികെ വലിയൊരു ആക്രമണം നടത്താതിരുന്നതിന് കാരണം ബോംബെറിഞ്ഞത് സി പി എം തന്നെ ആയതുകൊണ്ടാണ് എന്ന നിലയ്ക്കാണ് പ്രചാരണം നടത്തിയിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ പോലീസിന്റെ വലയിൽ വീണിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ടും പോലീസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടുമാണ് കെ സുധാകരൻ അടക്കമുള്ളവർ രംഗത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ ഈ കേസിൽ ആരൊക്കെ പിന്നിലുണ്ടെന്നുള്ള വിവരങ്ങളും വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമാകും. അതിനിടയിൽ പതിവ് ചോക്ലേറ്റ് കഥകളുമായി മാധ്യമങ്ങളെ കാണാൻ കെ സുധാകരനും ഉണ്ടാകും.